ജനം തലയിൽ കൈവച്ച് സർക്കാരിനെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ആ ശാപം കേട്ട് തുമ്മിക്കൊണ്ടേ ഇരിക്കുകയായിരിക്കും. കേരളത്തിലെ വിപണിയെക്കുറിച്ചും വില നിലവാരത്തെക്കുറിച്ചുമാണ് പറയുന്നത്. അങ്ങേക്ക് താല്പര്യം കേന്ദ്രത്തെക്കുറിച്ച് പറയാനാണെങ്കിലും ദയവായി ഇതുകൂടി കേൾക്കൂ.
ഇവിടെ ഇരുന്നാ പോരെ, ആ ചേച്ചി അവിടെ ഇരുന്നോളൂ.
സാധനങ്ങൾക്കെല്ലാം പൊതുവെ ഉയർന്ന വിലയാണ്. പക്ഷേ ഭക്ഷ്യവകുപ്പ് മന്ത്രി പറയുന്നത് ഇത് ദേശീയ പ്രതിഭാസമാണ്, താൽക്കാലികമാണ് എന്ന്.
സ്വാഭാവികം.
കേരളത്തിൽ നട്ടം തിരിഞ്ഞു കഴിഞ്ഞല്ലോ.
നീ വിട്ടു, ഇത് എനിക്കുള്ള പണിയാ.
അപ്പോൾ കേരളത്തിലെ കമ്പോള നിലവാരം, അങ്ങയുടെ വീട്ടിൽ പച്ചക്കറി വാങ്ങിച്ച് സാമ്പാറും അവിയലും ഒക്കെ വെക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ സാമ്പാർ വെക്കാനും അവിയൽ വെക്കാനുമായിട്ടൊക്കെ വാങ്ങുന്ന പച്ചക്കറിക്ക് എത്ര രൂപ കൂടുതലായി ഒരു മാസം കൊടുക്കുന്നുണ്ട് എന്നുള്ള ഒരു കണക്കെടുത്താൽ
എന്തൊക്കെയാണ് കഴിച്ച്? 2 കഷ്ണം പുട്ട്,
2 കഷ്ണം പുട്ട് 14, 2 പപ്പടം 6, 6, ഒരു ചായ
2 പപ്പടം, 2 പഴം ഒരു ചായ, മൊത്തം എത്രയായി?
ചില ദിവസങ്ങളിൽ കൂടുകയും കുറയുകയും ചെയ്യുന്ന രീതിയിൽ പലതരത്തിലുള്ള കൃത്രിമവും ഇപ്പോൾ വിപണിയിൽ നടന്നുകൊണ്ടിരിക്കും.
എന്ത് നമ്മളതിൽ കല്ലോ? എടാ, നമുക്ക് 10 കിലോ അരിയിൽ 1 കിലോ ചരലെ വീരാൻകുട്ടി ചേർത്തുള്ളൂ.
അപ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല സർക്കാരിന് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
എന്ത് ചെയ്യാം, ഹതഭാഗ്യരായവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല, അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല.
അപ്പോൾ അതിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന, ഇപ്പോൾ ഉണ്ണിസാറൊക്കെ പ്രത്യേക പച്ചക്കറികളൊക്കെ സാലഡ്സ് ആയിട്ടൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതിൽ കൂടുതൽ ചെലവാക്കേണ്ടി വരും.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
അപ്പോൾ പ്രതിമാസ ചെലവിൽ ഒരു 5000 പ്ലസ് ആ വർധന എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും വാങ്ങൽ ശേഷി കൂടുന്നില്ല, പർച്ചേസിംഗ് പവർ കൂടുന്നില്ല. എന്നാൽ അവരുടെ ഈ അവർക്ക് ചെലവാക്കേണ്ട തുകയുടെ വലിപ്പം എന്ന് പറയുന്നത് കൂടി വരുന്നു എന്നുള്ളത് അവരെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
അപ്പോൾ അതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകാത്തത് മൂലം നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധിയുടെ ആഴം അത് കൂടി വരികയാണ്. അതിൽ ഇടപെടൽ വരുത്തി കുറയ്ക്കേണ്ട സർക്കാർ പലയിടങ്ങളിലും തെന്നിമാറി പോവുകയാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്കത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?